അടിവെട്ട് കൊത്തിപ്പീടിത്താരോ അണൈ താലിയും മലയാറുത്താരോ പിടിവെട്ട് സിന്നം കാടിത്താരോ പിച്ച ചട്ടയും കീറപ്പെടുത്താരോ. അങ്ങനെയുള്ള ഒരുപാട് ഭാഗങ്ങൾ ബദറിന്റെ വരികൾ വിശദീകരിച്ച് പറയേണ്ട രസകരമായ ഭാഗങ്ങളാണ്. ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ആ യുദ്ധഭൂമിയിലെത്തി. അങ്ങനെ അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കേണ്ട ആ നിർണായക ഘട്ടം നടക്കുന്നു. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ വെച്ച് അവിടെ വെച്ച് വാളിന്റെ വെട്ടേൽക്കുകയാണ്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ വാളിന്റെ വെട്ടേൽക്കുന്നു. മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയി ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ ടെന്റിൽ കൊണ്ടാക്കുന്നു. യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ കൂട്ടത്തിൽ ആ സ്വഹാബിയും എടുത്തുകൊണ്ട് പോരുകയാണ്. ആ പോരുന്ന വഴിയിൽ വെച്ചാണ് മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു വിട പറയുന്നത്. ആ വിട പറയുന്ന ഘട്ടത്തെക്കുറിച്ച് ചെറിയതായി സൂചിപ്പിക്കുന്നു. പുകിന്താരിരുപേരും അതീഷണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പത്തി ചുഗന്ധേ ഉബൈദത്തെ എടുത്തതമ്മ ചൊരിന്ത് വരും വഴി കൊഴുകൈതമ്മ നികരറ്റവർ യാസീൻ ഹബീബുള്ളാന്റെ നേശ തിരുമുമ്പിൽ കിടത്തിക്കൊണ്ടേ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കടത്തിയിരിക്കുക. ആ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് ഉബൈദ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹിനോട് ചിലതൊക്കെ പറയാനുണ്ട്. ഉഗൈന്തേ നജിയുള്ള അവർ ചൊല്ലവേ ഉടയോൻ പുകഴ്ന്നിട്ടേ റസൂലുള്ളാഹേ വെഞ്ചക്കളം വിട്ട് പിരിന്തോന്നാരേ വെളിച്ചൊരു ഷഹീദാമോ അനാ പൊന്നാനേ. വെഞ്ചക്കളം വിട്ട് പിരിന്തോനാണ് ഞാൻ. യുദ്ധഭൂമി വിട്ടുപിരിയേണ്ടി വന്നിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ വെച്ച് എനിക്ക് വിട പറയാൻ കഴിഞ്ഞിട്ടില്ല നബിയെ. അതുകൊണ്ട് വെളിച്ചേർ ഷഹീദാമോ അനാ പൊന്മാനെ. പ്രിയപ്പെട്ട നബിയെ, ആ മഹത്തായ ശുഹദാഇന്റെ ഗണത്തിൽ എനിക്ക് ഉൾപ്പെടാൻ കഴിയുമോ നബിയെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ പൊൻചെമ്പകപ്പൂ ചുണ്ടനക്കി ഉമ്മീ ഹുസൈനാൽ ഉറ്റബീന അമ്മീ ചെഞ്ചൽ ഫളയിലൂറ്റെ ഷഹീദാകും നീ ചെവിത്ത് ഉബൈദത്ത് ശിഅറുണ്ടും നീ. തീർച്ചയായും നിങ്ങൾ ശുഹദാഇന്റെ ഗണത്തിൽ ഉൾപ്പെടുമെന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ സമാശ്വാസത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മഹാനവറുകൾ സന്തോഷത്തോടെ പാട്ടുപാടുകയാണ്. ആ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത്, ആ സമയത്ത് പാട്ടുപാടണമെങ്കിൽ അത് നമ്മളെ പാട്ടുപോലെ ആവില്ല. ആ വല്ലാത്ത പാട്ട്. فإن يقطعوا رجلي فإني مسلم وأرجو به عيشا من الله عاليا فألبسني الرحمن من فضل منه لباسا من الإسلام غطى المساويا. എന്റെ കാല് മുറിക്കപ്പെട്ടാലും എന്റെ കാല് നഷ്ടപ്പെട്ടാലും എനിക്ക് പ്രശ്നമില്ല, എന്റെ ജീവൻ അപഹരിക്കപ്പെട്ടാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ആ സ്വർഗാവകാശികളിൽ ഉൾപ്പെടാൻ, ശുഹദാഇന്റെ ഗണത്തിൽ ഉൾപ്പെടാൻ എനിക്ക് അവസരം ലഭിച്ചല്ലോ എന്ന് സന്തോഷത്തോടെ ആവേശത്തോടെ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പാടുകയാണ്, പറയുകയാണ്. ആ സമയത്ത് അവരുടെ കൽബിന് അതുകൊണ്ട് സന്തോഷം ലഭിക്കുകയാണ്. ആ യുദ്ധഭൂമിയിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച്, വേദനകൾ സഹിച്ച്, പ്രതിസന്ധികൾ സഹിച്ച് യുദ്ധഭൂമിയിൽ ശുഹദാഇന്റെ ഗണത്തിൽ പെട്ടിട്ടുണ്ട് 14 പേര്. അതുപോലെ ആ യുദ്ധത്തിന് വേണ്ടി പ്രയാസപ്പെട്ടിട്ടുണ്ട് സ്വഹാബ മുഴുക്കയും. അത്രയും കഷ്ടപ്പെട്ട ആ യുദ്ധഭൂമികളിലുള്ള അവരുടെ അധ്വാനങ്ങളും ശ്രമങ്ങളും ഒക്കെയാണ് ഇന്ന് നമുക്ക് വിശ്വാസത്തോടെ ജീവിക്കാൻ വഴിയൊരുക്കി തന്നത്.